Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ എട്ടാമത്തെ പാഠമായ ആകാശ വിസ്മയങ്ങൾ എന്ന പാഠത്തിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. അപ്പോൾ പാഠം തുടങ്ങുന്നത് എന്താണ്? ഒരു പത്രവാർത്തയിലൂടെയാണ്. പത്രവാർത്ത എന്താണ്? സൂര്യഗ്രഹണം ആഘോഷമാക്കി കേരള ജനത. തിരുവനന്തപുരം സൂര്യഗ്രഹണ കാഴ്ച കാണാൻ നൂറുകണക്കിന് ആളുകൾ കനകക്കുന്ന് കൊട്ടാരത്തിലെത്തി. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും സൂര്യഗ്രഹണം കാണാൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ അതെന്തിനെ കുറിച്ചുള്ള വാർത്തയാണ്? സൂര്യഗ്രഹണത്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. അപ്പോൾ നിങ്ങൾ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണത്തെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ചിലവരൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പം എങ്ങനെയാണ് ഗ്രഹണം സംഭവിക്കുന്നത് ചർച്ച ചെയ്യും. അപ്പോൾ ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ എങ്ങനെയായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക? അപ്പോൾ നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കാൻ പോകുന്നത് എന്താണ് സൂര്യഗ്രഹണം, എന്താണ് ചന്ദ്രഗ്രഹണം, എങ്ങനെയാണിത് സംഭവിക്കുന്നത്, അതിനൊക്കെ കുറിച്ചാണ്. അപ്പോൾ ഇത്തരം ആകാശക്കാഴ്ചകളെക്കുറിച്ച് ചെറിയാൻ ആദ്യം നിഴലുകളെക്കുറിച്ച് ചില വസ്തുതകൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ എന്തിനെ കുറിച്ച് പഠിക്കണം? നിഴലിനെ കുറിച്ച് പഠിക്കണം. അപ്പം നിഴൽ, നിങ്ങൾ സ്വന്തം നിഴൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. നിഴൽ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ചിത്രം നിരീക്ഷിക്കും. അപ്പം ഇനി ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്തിൻ്റെ ചിത്രമാണ്? ഒരു മരത്തിൻ്റെ ചിത്രം. അപ്പം മരത്തിൻ്റെ നിഴലിൻ്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ നിഴൽ രാവിലെ ഏത് ദിശയിലായിരിക്കും കാണുന്നത്? പടിഞ്ഞാറ് ദിശയിലായിരിക്കും മരത്തിൻ്റെ നിഴൽ രാവിലെ കാണുന്നത്. ഇനി വൈകുന്നേരം എവിടെയായിരിക്കും? കിഴക്ക് ദിശയിൽ. ഉച്ചയ്ക്ക് എന്താണ്? മരച്ചുവട്ടിലായിരിക്കും. ഓരോ സമയത്തും മരത്തിൻ്റെ നിഴലിൻ്റെ വലിപ്പത്തിനും ദിശയ്ക്കും ഉണ്ടാകുന്ന മാറ്റം ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കും. അപ്പം എന്താണ്? പകൽ സമയത്ത് രാവിലെ എന്താണ്, എവിടെയാണ് നിഴൽ കാണുന്നത്? പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പം അതിൻ്റെ വലിപ്പം എങ്ങനെയായിരിക്കും? നിഴലിന് നീളം കൂടുതലായിരിക്കും. ഇനി വൈകുന്നേരം എവിടെയാണ്? കിഴക്ക് ഭാഗത്ത്. അപ്പോഴും നിഴലിന് നീളം കൂടുതലായിരിക്കും. ഉച്ചയ്ക്ക് എവിടെയാണ്? മരച്ചുവട്ടിൽ. അപ്പം നിഴലിന് നീളം കുറവായിരിക്കും. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സൂര്യൻ്റെ എതിർ ദിശയിലാണ് നിഴൽ രൂപപ്പെടുന്നത്. അതായത് രാവിലെ എവിടെയാണ് നിഴൽ കാണുന്നത്? പടിഞ്ഞാറ് ഭാഗത്ത്. സൂര്യൻ എവിടെയായിരിക്കും? കിഴക്ക് ഭാഗത്തായിരിക്കും. ഇനി വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നത് പടിഞ്ഞാറാണ്. അപ്പം നിഴൽ എവിടെയാണ്? കിഴക്ക്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് എന്താണ്? നിഴൽ നോക്കി ചിത്രത്തിൽ സൂര്യൻ്റെ സ്ഥാനം എവിടെയാണെന്ന് വരച്ചു ചേർക്കും. അപ്പം നിഴൽ എവിടെയാണോ അതിൻ്റെ എതിർ ദിശയിലായിരിക്കും സൂര്യൻ്റെ സ്ഥാനം. ഒരു വസ്തുവിന് എപ്പോഴും ഒരേ ആകൃതിയിലുള്ള നിഴലാണോ ഉണ്ടാകുന്നത്? ഒരു ലഘു പരീക്ഷണം ചെയ്തു നോക്കാം. ഇനി അടുത്തത് നോക്കാൻ പോകുന്നത്, ഇപ്പം ഒരു വസ്തു, ആ ഒരു വസ്തുവിനെ ഏത് രീതിയിൽ പിടിച്ചാലും അതുണ്ടാക്കുന്ന നിഴലിന് അതേ രൂപം തന്നെയായിരിക്കും, അതോ രൂപത്തിൽ വ്യത്യാസം ഉണ്ടാവുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം അതെന്താണ്? അതൊരു ചെറിയൊരു പരീക്ഷണത്തിലൂടെയാണ് നോക്കുന്നത്. അപ്പം ആ പരീക്ഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വളയും ഒരു ടോർച്ചുമാണ് വേണ്ടത്. അപ്പോൾ പരീക്ഷണം എന്താണ്? ഒരു വള ചിത്രം ഒന്നിൽ കാണുന്ന രീതിയിൽ പിടിച്ച് അതിനു നേരെ ടോർച്ച് പ്രകാശിപ്പിക്കൂ. ഭിത്തിയിൽ പതിക്കുന്ന നിഴലിൻ്റെ ആകൃതി നിരീക്ഷിക്കൂ. ചിത്രം രണ്ടിലും മൂന്നിലും കാണുന്ന രീതിയിൽ വള പിടിച്ച് ടോർച്ച് പ്രകാശിപ്പിച്ചു നോക്കൂ. മൂന്ന് സന്ദർഭങ്ങളിലും ഭിത്തിയിൽ പതിയുന്ന നിഴലുകളുടെ ആകൃതി ഒരുപോലെയാണോ? അപ്പം എന്താണ് പരീക്ഷണം? ഒരു വള എടുക്കുക, എന്നിട്ട് ചുമരിന് നേരെ പിടിക്കുക, എന്നിട്ട് എന്താണ് ഒരു ടോർച്ച് അടിക്കുക വളക്ക് നേരെ. അപ്പോൾ എന്താണ് ആ വളയുടെ നിഴൽ എവിടെ കിട്ടും? ആ ചുമരിൻ്റെ മുകളിൽ കിട്ടും.
അപ്പം ചിത്രം ഒന്നിൽ വള പിടിച്ച രീതിയിൽ വള പിടിച്ചിട്ട് ഇതേപോലെ പരീക്ഷണം ചെയ്യാം. ഇനി അത് കഴിഞ്ഞ് ഇതേ പരീക്ഷണം ചിത്രം രണ്ടിലെ പോലെ വള പിടിച്ചിട്ട് ചെയ്യാം, അതേപോലെ മൂന്നിലെ പോലെയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് രീതിയിലും ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നിഴലിന് ഒരേ ആകൃതിയാണോ ഉള്ളത് എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഒരേ ആകൃതിയിലല്ല അവ കിട്ടുന്നത്, വ്യത്യസ്ത ആകൃതിയിലാണത് കിട്ടുന്നത്. ഇതുപോലെ ശാസ്ത്ര കിറ്റിൽ നിന്ന് താഴെ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിക്കും. ഇനി ഈ ഒരു പരീക്ഷണം ഇനി പറയാൻ പോകുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ആവർത്തിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഏതൊക്കെയാണ് വസ്തുക്കൾ? പേന, ക്രിക്കറ്റ് ബോള്, ചില്ല്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, പ്ലേറ്റ്, സ്റ്റീൽ ഗ്ലാസ്. എന്നിട്ട് എന്താണ് അവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്, അത് പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പട്ടികയിൽ എന്തൊക്കെയാണ് വസ്തു, നിഴലിൻ്റെ രൂപം. അപ്പോൾ ഒന്നാമത്തെ വസ്തു പേനയാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിൽ പേന പിടിച്ചു നോക്കിയാൽ എന്താണ് അതിൻ്റെ നിഴലിൻ്റെ രൂപത്തിന് എന്താണ് രൂപം മാറുന്നുണ്ട്. പിന്നെ ഫുട്ബോൾ രൂപം മാറുന്നില്ല, ക്രിക്കറ്റ് ബോൾ രൂപം മാറുന്നില്ല, ചില്ല് നിഴൽ രൂപപ്പെടുന്നില്ല. ചില്ല് ഉപയോഗിച്ചിട്ടാണ് ഈ പരീക്ഷണം നടത്തുന്നത് വെച്ചാൽ അതിൽ നിഴലേ രൂപപ്പെടുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ചില്ലൊരു സുതാര്യ വസ്തുവാണ്. സുതാര്യ വസ്തു എന്ന് പറഞ്ഞാൽ പ്രകാശം കടത്തിവിടുന്ന വസ്തുവാണ്. അപ്പം അതുകൊണ്ട് പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കൾ നിഴലുണ്ടാക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ചില്ല് നിഴലുണ്ടാക്കാത്തത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്ത് പറയാം? അതാര്യ വസ്തുക്കൾ, പ്രകാശം കടത്തി വിടാത്ത വസ്തുക്കളായ അതാര്യ വസ്തുക്കളാണ് നിഴലുകൾ ഉണ്ടാക്കുന്നത്. ഇനി instrument box, plate, steel glass, ഇതിലെന്താണ് നിഴലിൻ്റെ രൂപം മാറുന്നു. പട്ടിക വിശകലനം ചെയ്യൂ. എല്ലാ വസ്തുക്കൾക്കും നിഴൽ ഉണ്ടാകുന്നുണ്ടോ? എല്ലാ വസ്തുക്കൾക്കും നിഴൽ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല അല്ലേ. ഏത് വസ്തുവിനാണ് ഇല്ലാത്ത? ചില്ല്. കാരണം ചില്ലൊരു സുതാര്യ വസ്തുവാണ്. അതാര്യ വസ്തുക്കൾക്ക് മാത്രമാണ് നിഴലുണ്ടാവുന്നത്. നിഴൽ രൂപപ്പെടുന്നത് പ്രകാശ സ്രോതസ്സിൻ്റെ ഏത് വശത്താണ്? എതിർവശത്ത്. എപ്പോഴും ഒരേ ആകൃതിയിൽ നിഴൽ രൂപപ്പെടുന്നത് ഏതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴാണ്? അപ്പോൾ ഫുട്ബോളും ക്രിക്കറ്റും ഉപയോഗിച്ച പരീക്ഷണം ചെയ്തപ്പോഴാണ് അതിൻ്റെ നിഴലിൻ്റെ രൂപം മാറാത്തത്. അപ്പം അതിൽ നിന്ന് നമുക്ക് എന്ത് പറയാം? രണ്ടിൻ്റെ ആകൃതി ഗോളാകൃതിയാണ്. അപ്പോൾ ഗോളാകൃതിയിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നിഴലുണ്ടാക്കിയാൽ എന്താണ് അവിടെ രൂപത്തിന് മാറ്റമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളാണ് ആ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. നിഴലും പ്രകാശവും. എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിൻ്റെ എതിർ ദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. ഗോളാകൃതിയിലുള്ള വസ്തുക്കൾ മാത്രമേ എപ്പോഴും വൃത്താകൃതിയുള്ള നിഴൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്തതിൽ പറയുന്നത്? അധാര്യമായ വസ്തുക്കളാണ് നിഴലുണ്ടാക്കുന്നത്. പ്രകാശ സ്രോതസ്സിൻ്റെ എതിർ ദിശയിലായിരിക്കും നിഴൽ ഉണ്ടാവുന്നത്. പിന്നെ ഗോളാകൃതിയിലുള്ള വസ്തുക്കൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് ബോൾ, അങ്ങനെ ഗോളാകൃതിയിലുള്ള വസ്തുക്കൾ എന്താണ് എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലാണ് ഉണ്ടാക്കുന്നത്. ഇനി അടുത്തത് ആകാശഗോളങ്ങളുടെ നിഴൽ. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ആകാശഗോളങ്ങൾ ഉണ്ടാക്കുന്ന നിഴലിനെ കുറിച്ചാണ്. അപ്പം ആകാശഗോളങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുന്നുണ്ടാവും, ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ, പിന്നെ വേറെ ഭൂമിയല്ലാതെ മറ്റ് ഗ്രഹങ്ങൾ, അതിനൊക്കെയാണ് ആകാശഗോളങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ആകാശഗോളങ്ങൾ ഉണ്ടാക്കുന്ന നിഴലിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്.
ഭൂമിയും ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങളും അധാര്യ വസ്തുക്കളാണല്ലോ. ഇവയ്ക്ക് നിഴൽ ഉണ്ടാവുമോ? അപ്പോൾ ഇവയ്ക്ക് എന്താണ്? അധാര്യ വസ്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് എന്താണ്? നിഴലുണ്ടാവും. പ്രകാശ സ്രോതസ്സായ സൂര്യൻ വളരെ വലുതാണെന്നും ഭൂമി സൂര്യനെ അപേക്ഷിച്ച് വളരെ ചെറുതാണെന്നും നാം പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചെറിയ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഭൂമിയേക്കാൾ വളരെ വലുതാണ് സൂര്യനെന്ന്. സൂര്യനാണ് നമ്മുടെ ഭൂമിയിലേക്ക് പ്രകാശം തരുന്നത്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലേക്ക് എത്തുന്നതിൻ്റെ ഒരു രേഖാചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം സൂര്യനുണ്ട്, ഭൂമിയുണ്ട്, പിന്നെ ഭൂമിയുടെ പിറകിലായിട്ട് എന്താണ് ഒരു കറുത്ത കളർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ കറുത്ത കളർ കൊടുത്തിട്ടുണ്ട്, അവിടെ എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ കറുത്ത കളർ, ആ ഒരു കറുത്ത ഭാഗത്താണ് നിഴൽ രൂപപ്പെടുന്നത്. അതിനെയാണ് അവിടെ എ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭൂമിയുടെ നിഴലിൻ്റെ ആകൃതി നോക്കൂ, കോൺ ഐസ്ക്രീം കപ്പ് പോലെ തോന്നുന്നില്ലേ? ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ വസ്തുതകൾ എന്തൊക്കെയാണ്? അപ്പം ഈ ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പോയിന്റ് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് പോയിന്റ്, ഭൂമി ഒരു അധാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നു. അധാര്യ വസ്തു എന്ന് പറഞ്ഞാൽ പ്രകാശം കടത്തി വിടാത്ത വസ്തു. അടുത്ത പോയിന്റ്, സൂര്യന് എതിർ ദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ്, അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു. ഭൂമിയുടെ നിഴലിൻ്റെ ആകൃതി എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എന്താകൃതിയാണ്? ഒരു കോൺ ഐസ്ക്രീം കപ്പ് പോലെയാണ് ഭൂമിയുടെ നിഴലിൻ്റെ ആകൃതി. ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്ന ഭാഗത്ത് പകലായിരിക്കുമോ രാത്രിയായിരിക്കുമോ? രാത്രിയായിരിക്കും. ഇനി ചിത്രം നിരീക്ഷിക്കൂ. എല്ലാ ആകാശഗോളങ്ങളുടെയും വലുപ്പം ഒരുപോലെയാണോ? ആകാശഗോളങ്ങളുടെ വലുപ്പ വ്യത്യാസം അനുസരിച്ച് അവയുടെ നിഴലിൻ്റെ വലുപ്പത്തിലും വ്യത്യാസമുണ്ടാകുന്നു. അപ്പോൾ എന്താണ്? എല്ലാ ആകാശഗോളങ്ങളും ഒരേ വലുപ്പത്തിലല്ല. അപ്പോൾ ഭൂമിനേക്കാൾ എത്രയോ വലുതാണ് സൂര്യൻ. അപ്പോൾ ഈ വലുപ്പത്തിനനുസരിച്ചിട്ട് എന്താണ് അത് ഉണ്ടാക്കുന്ന നിഴലിൻ്റെ വലുപ്പത്തിലും വ്യത്യാസമുണ്ട്. ചന്ദ്രനും ഇതുപോലെ നിഴൽ ഉണ്ടാവില്ലേ? ഒരു ആകാശഗോളത്തിൽ പ്രകാശം പതിയുന്ന ഭാഗത്ത് പകലും നിഴൽ ഉണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്ക് ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ഗോളമാണെന്ന് നമുക്കറിയാം. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരാൻ സാധ്യതയുള്ള സ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ പരിക്രമണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്താണ്? ഭൂമിയെ ചുറ്റുക. അങ്ങനെ ഭൂമിയെ ചുറ്റുന്നതിനെയാണ് പരിക്രമണം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പരിക്രമണം ചെയ്യുന്ന സമയത്ത് ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരും. അപ്പോൾ ഇവിടെ രണ്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഏത് രീതിയിൽ വന്നാലാണ് ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നത്? അത് ചിത്രം ബി ആണ്. ചിത്രം ബിയിൽ എങ്ങനെയാണ്? സൂര്യൻ, ഭൂമി, ചന്ദ്രൻ. അതായത് ഭൂമി ഉള്ളത് സൂര്യനും ചന്ദ്രനും ഇടയിലാണ്. അപ്പം ഇങ്ങനെ വന്നാലാണ് ചന്ദ്രൻ എന്താണ്? ഭൂമിയുടെ നിഴലിൽ വരുന്നത്.
ഇനി മറ്റൊരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താണ്? സൂര്യൻ, ഭൂമി എന്നീ ആകാശഗോളങ്ങളും ചന്ദ്രൻ്റെ പരിക്രമണ പാതയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പരിക്രമണ പാതയുടെ വ്യത്യസ്ത സ്ഥാനങ്ങളാണ് B, C, D എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താ ചിത്രം നോക്കൂ, സൂര്യനുണ്ട്, പിന്നെ ഭൂമിയുണ്ട്. ഭൂമി എന്താണ്? ഒരു വട്ടത്തിനുള്ളിലാണ്. ആ വട്ടം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന പാതയാണ്. B, C, D ആണ് വ്യത്യസ്ത സ്ഥാനങ്ങൾ. ഇവയിൽ ഏത് സ്ഥാനത്ത് എത്തുമ്പോഴാണ് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പ്രവേശിക്കുന്നത്? അപ്പോൾ ഏത് സ്ഥാനത്ത് എത്തുമ്പോഴാണ് ഇങ്ങനെ ആ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിൻ്റെ ദിശയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ദിശ നോക്കി നിങ്ങൾക്ക് പറയാൻ പറ്റും ഏത് സ്ഥാനത്തെത്തുമ്പോഴാണ് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലെത്തുന്നതെന്ന്. എവിടെ എത്തുമ്പോഴാണ്? ബിയിലെത്തുമ്പോൾ. ഇനി ഏത് സ്ഥാനത്തെത്തുമ്പോഴാണ് ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിൽ വരുന്നത്? സി എന്ന് പറഞ്ഞ സ്ഥാനത്തെത്തുമ്പോഴാണ് പൂർണ്ണമായിട്ടും ചന്ദ്രൻ മുഴുവനായിട്ടും ഭൂമിയുടെ നിഴലിൽ വരിക. ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ നിന്ന് പൂർണ്ണമായും പുറത്തെത്തുന്ന സ്ഥാനം ഏതാണ്? ഡി. അപ്പോൾ ബിയിലൂടെ എന്താണ് നിഴലിലേക്ക് പ്രവേശിച്ച് ഡിയിലൂടെ എന്താണ് ഭൂമിയുടെ നിഴലിൽ നിന്ന് ചന്ദ്രൻ പോവുകയാണ് ചെയ്യുന്നത്. മുകളിലെ ചിത്രത്തിൽ സൂര്യപ്രകാശം പതിയുന്ന ചന്ദ്രന്റെ ഭാഗമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. ഈ ദിവസം ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ കാണാൻ സാധിക്കും. എന്നാൽ സി എന്ന സ്ഥാനത്തെത്തുമ്പോൾ ചന്ദ്രനെ കാണാൻ കഴിയില്ലല്ലോ. എന്തുകൊണ്ടാണ് സി എന്ന സ്ഥാനത്തെത്തിയ ചന്ദ്രനെ കാണാൻ പറ്റാത്തത്? ചന്ദ്രനുള്ളത് ഭൂമിയുടെ നിഴലിലാണ്. അപ്പം അതുകൊണ്ടാണ് ചന്ദ്രനെ കാണാൻ പറ്റാത്തത്. ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രൻ. ഇതാണ് ചന്ദ്രഗ്രഹണം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ചന്ദ്രഗ്രഹണം എന്താണെന്ന് മനസ്സിലായില്ലേ? ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമി എവിടെയാണ്? സൂര്യനും ചന്ദ്രനും ഇടയിലായിരിക്കും. ഇനി ആകാശത്ത് ദൃശ്യമാകുന്ന മനോഹരമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ് ചന്ദ്രഗ്രഹണം. പൂർണ്ണഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഓറഞ്ച് കലർന്ന ചുവന്ന നിറത്തിൽ മങ്ങിയാണ് കാണപ്പെടുന്നത്. ഇനി വരുന്ന ചന്ദ്രഗ്രഹണം നിങ്ങളെല്ലാവരും മറക്കാതെ നിരീക്ഷിക്കണം. ഓക്കെ, ഇനി അടുത്തത് ഭൂമിയും ചന്ദ്രൻ്റെ നിഴലും. അപ്പോൾ നമ്മൾ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ വരുന്നത് നോക്കി. ഇനി അടുത്തത് ചന്ദ്രൻ്റെ നിഴലിൽ ഭൂമി വരുന്നതാണ് നോക്കുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ എന്താണ്? സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ വരികയാണ്. അപ്പോൾ ചന്ദ്രൻ്റെ നിഴലിലായിരിക്കും ഭൂമി ഉണ്ടാവുക. ഓക്കെ, ഇനി ഭൂമിയേക്കാൾ ചെറിയ ഗോളമാണല്ലോ ചന്ദ്രൻ. ചന്ദ്രൻ്റെ നിഴലിന് ഭൂമിയെ പൂർണ്ണമായും മറക്കാൻ സാധിക്കുമോ? അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എന്താണ്? ചന്ദ്രനെ പൂർണ്ണമായും ഭൂമി മറച്ചു. കാരണം ഭൂമി ചന്ദ്രനേക്കാൾ വലുതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ചന്ദ്രൻ ഭൂമിയേക്കാൾ ചെറുതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മറക്കാൻ പറ്റില്ല, ഭാഗികമായേ മറക്കുള്ളൂ.
ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയെ പൂർണ്ണമായും മറക്കുന്നില്ല എന്ന് മനസ്സിലായല്ലോ. ഭൂമിയിൽ ചന്ദ്രൻ്റെ നിഴൽ വീഴുന്ന ഭാഗത്തുള്ളവർക്ക് ആ സൂര്യനെ കാണാൻ കഴിയുമോ? കഴിയില്ല അല്ലേ? എന്താണ്?
ഈ ഭൂമിക്കും സൂര്യനും ഇടയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ്? ചന്ദ്രൻ സൂര്യനെ ഭൂമിയിൽ നിന്നും മറക്കുകയാണ്. അപ്പോൾ ചന്ദ്രൻ സൂര്യനെ മറക്കുന്നത് കൊണ്ടാണ് ആ സമയം സൂര്യനെ കാണാൻ സാധിക്കാത്തത്. ഇതാണ് സൂര്യഗ്രഹണം. അപ്പം ഇതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ഈ പ്രതിഭാസം പകലാണോ രാത്രിയാണോ സംഭവിക്കുന്നത്? ചിത്രം വിശകലനം ചെയ്ത് നിഗമനം രൂപീകരിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അപ്പം ഇത് നടക്കുന്നത് പകലായിരിക്കും. ഇനി അടുത്തത് സൂര്യഗ്രഹണം. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ വീഴുന്നു. ചന്ദ്രൻ്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് ചന്ദ്രൻ്റെ മറവ് കാരണം സൂര്യനെ കാണാൻ സാധിക്കുകയില്ല. ഇതാണ് സൂര്യഗ്രഹണം. ചന്ദ്രൻ്റെ നിഴൽ വീഴുന്ന ഭൂപ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. അപ്പോൾ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ എന്താണ് ഭൂമിക്കും സൂര്യനും ഇടയിൽ വരിക, അപ്പോഴാണ് സൂര്യഗ്രഹണം ഉണ്ടാവുക. അങ്ങനെ ഇടയിൽ വരുന്ന സമയത്ത്, ഇടയിൽ വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ്റെ നിഴലിൽ ഭൂമി വരിക. അപ്പോൾ ആ സമയത്ത് എന്താണ്? ആ ഭാഗത്തുള്ളവർക്ക് സൂര്യനെ കാണാൻ പറ്റില്ല. കാരണം ചന്ദ്രൻ എന്താണ്? സൂര്യനെ മറച്ചു. അപ്പം അതാണ് സൂര്യഗ്രഹണം. ചന്ദ്രഗ്രഹണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രനും അതേപോലെ സൂര്യനും ഇടക്ക് ഭൂമി വരിക. ഓക്കെ, ഇനി നെക്സ്റ്റ് അവിടെ കുറച്ച് എന്താണ് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിവിധ സൂര്യഗ്രഹണങ്ങളുടെ ചിത്രങ്ങൾ നോക്കാം. അപ്പോൾ വിവിധ സൂര്യഗ്രഹണങ്ങളുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയുള്ളത്? പൂർണ്ണ സൂര്യഗ്രഹണമുണ്ട്, വലയ സൂര്യഗ്രഹണമുണ്ട്, ഭാഗിക സൂര്യഗ്രഹണമുണ്ട്. അപ്പോൾ ഇതെന്താന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ട് ശാസ്ത്രപുസ്തകത്തിൽ എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ പൂർണ്ണമായും സൂര്യനെ മറക്കുക. വലയ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്താണ്? സൂര്യൻ്റെ മധ്യഭാഗം, നടുഭാഗം മാത്രം മറക്കുക. ഭാഗിക സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ സൂര്യനെ കുറച്ച് ഭാഗികമായി മറക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഇന്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി കണ്ടെത്തിയിട്ട് ശാസ്ത്രപുസ്തകത്തിൽ എഴുതിയാൽ മതി. ഇനി അടുത്തത് സൂര്യഗ്രഹണ നിരീക്ഷണം. പത്രങ്ങളിൽ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് വരാറുള്ള വാർത്തകൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. നിരീക്ഷണത്തിന് അനുയോജ്യമായ സ്ഥലവും പാലിക്കേണ്ട മുൻകരുതലുകളും വാർത്തകൾ വരാറുണ്ട്. സൂര്യഗ്രഹണം എങ്ങനെയെല്ലാം സുരക്ഷിതമായി നിരീക്ഷിക്കാം?
താഴെ പറയുന്ന കുറിപ്പ് വായിച്ച് നിങ്ങളുടെ കണ്ടെത്തലുകൾ ശാസ്ത്രപുസ്തകത്തിൽ എഴുതും. അപ്പോൾ സൂര്യഗ്രഹണം നിരീക്ഷിക്കുന്നതിന് മുന്നേ എന്തൊക്കെ മുൻകരുതലുകൾ വേണം, എവിടെ നിന്നൊക്കെ നമുക്ക് സൂര്യഗ്രഹണം നിരീക്ഷിക്കാൻ പറ്റും, അതിനെക്കുറിച്ചിട്ടുള്ളൊരു കുറിപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്.
ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാം. എന്നാൽ സൂര്യഗ്രഹണം സുരക്ഷിത മാർഗങ്ങളിലൂടെയല്ലാതെ നിരീക്ഷിക്കുന്നത് കണ്ണിന് ഹാനികരമാണ്. അതിനാൽ ഫിൽറ്ററുകൾ ഉപയോഗിച്ചും വിവിധ രീതിയിൽ സൂര്യരശ്മികൾ പ്രതിപതിപ്പിച്ചും മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ. ടെലസ്കോപ്പ്, ബൈനോക്കുലർ എന്നിവയിൽ ഗുണമേന്മയുള്ള ഫിൽറ്ററുകൾ ഉപയോഗിച്ചും സൂര്യഗ്രഹണം നിരീക്ഷിക്കാം. അലങ്കാരങ്ങൾക്കുപയോഗിക്കുന്ന ഗ്ലിറ്റർ പേപ്പറുകൾ, സുരക്ഷിതമില്ലാത്ത എക്സ്റേ ഫിലിമുകൾ എന്നിവ സൂര്യഗ്രഹണത്തെ നിരീക്ഷണത്തിന് ഉപയോഗിക്കരുത്. അപ്പോൾ ചന്ദ്രഗ്രഹണം നമുക്ക് നേരിട്ട് നിരീക്ഷിക്കാം, പക്ഷേ സൂര്യഗ്രഹണം നമ്മൾ നേരിട്ട് നിരീക്ഷിച്ചാൽ നമ്മുടെ കണ്ണിന് എന്താണ്? ഹാനികരമാണ്. ഇനി
ചന്ദ്രഗ്രഹണം കാണാൻ സഹായിക്കുന്ന കുറച്ച് ഉപകരണങ്ങളുടെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ എന്താണ്? സോളാർ ഫിൽറ്റർ കണ്ണട. പിൻഹോൾ പ്രൊജക്ടർ, ടെലിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന സോളാർ ഫിൽറ്റർ, ടെലിസ്കോപ്പ് ഉപയോഗിച്ചുള്ള പ്രൊജക്ഷൻ രീതി. അപ്പോൾ ഈ രീതികളൊക്കെ ഉപയോഗിച്ച് നല്ല സുരക്ഷിതമായിട്ട് സൂര്യഗ്രഹണം നിരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടോപ്പിക്കോട് കൂടിയിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പാർട്ട് 2 വീഡിയോയിലൂടെ കാണാം. Thanks for watching.